അമ്പലപ്പാറ വേങ്ങശ്ശേരിയിലെ പേരേ കുളത്തെ സായാഹ്നങ്ങൾ ചെലവഴിക്കാനുള്ള ഇടമാക്കാൻ പദ്ധതി പായൽ മൂടി ചുറ്റും പിടിച്ച് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളത്തിലെ പായലും ചെളിയും മുഴുവൻ നീക്കി നാലു വശവും സംരക്ഷണം വിച്ചുകെട്ടി മനോഹരമാക്കാനാണ് പദ്ധതി ചുറ്റിലും കൈവരികൾ സ്ഥാപിച്ച് ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കുകയും പൂന്തോട്ടം ഒരുക്കുകയും ചെയ്യും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനടക്കമുള്ള സൗകര്യത്തിന് സ്വിമ്മിംഗ് പൂൾ അടക്കം നിർമ്മിക്കാനും പദ്ധതിയുണ്ട് മുതിർന്നവർക്കും കുട്ടികൾക്കും ചെലവഴിക്കാൻ വേങ്ങശ്ശേരിയിൽ ഇടമില്ല ഇത് കണക്കിലെടുത്താണ് പദ്ധതി ഇതിനു മുന്നോടിയായി പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് കുളത്തിന്റെ ഒരു വശം സംരക്ഷണ ഭിത്തി കെട്ടി കുളിക്കാനുള്ള പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട് അഞ്ചു ലക്ഷം രൂപ കൂടി വിനിയോഗിച്ച് കുളിക്കാനുള്ള സൗകര്യത്തിലേക്ക് കുളത്തെ മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അറിയിച്ചു വേങ്ങശ്ശേരി കുറ്റക്കോട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന കുളത്തിന് ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പഴക്കമുണ്ട് ഒന്നര ഏക്കറിലേറെ വരുന്ന സ്ഥലത്ത് ഒരേക്കർ സ്ഥലത്താണ് കുളമുള്ളത് വേനലിലും വറ്റാറില്ലാത്ത കുളം ഈ ഭാഗത്തെ അൻപത് ഏക്കറോളം വരുന്ന കൃഷിക്കും ഏറെ സഹായകരമായിരുന്നു വേങ്ങശ്ശേരി മേഖലയിലുള്ള മിക്ക കുടുംബങ്ങളും അലക്കാനും കുളിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന കുളം കാലക്രമേണ ഉപയോഗിക്കാതെ നാശമാവുകയായിരുന്നു ഒരു കാലത്ത് കുളത്തിന് സമീപം അതിരാവിലെ പാട്ടുകൾ പാടി തിരുവാതിര കളിച്ചിരുന്നുവെന്ന് ജനങ്ങൾ പറയുന്നു ഉയർന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചെളിവെള്ളം ഉൾപ്പെടെ ഒഴുകിയെത്തിയിരുന്നത് കുളത്തിലേക്കാണ് രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവുമുണ്ട് കുളത്തിന്റെ നാല് വശവും കാടും മൂടി പായൽ നിറഞ്ഞാണ് കുളം ഇപ്പോൾ കിടക്കുന്നത് സംരക്ഷണ ഭിത്തിയൊക്കെ തകർന്നു കിടക്കുകയാണ് രണ്ടു കോടി രൂപയെങ്കിലും നവീകരണത്തിന് ആവശ്യമായി വരുമെന്ന് പ്രസിഡന്റ് പി വിജയലക്ഷ്മി പറഞ്ഞു പഞ്ചായത്ത് ഫണ്ട് കൊണ്ട് മാത്രം കഴിയില്ലെന്നും എം എൽ എ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി കേരള വിഷൻ വൈഫൈയാ ഫാസ്റ്റ് ഒക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശഡ് കാശഡ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ